ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവകൃപയാൽ നമ്മളങ്ങനെ അവസാനത്തെ ചാപ്റ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ സെവൻ ആണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ എക്സാമിന് മുമ്പ് നമുക്ക് എല്ലാ ചാപ്റ്ററും കവർ ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് കൂടെ ഓരോ ചാപ്റ്റർ പഠിക്കുക എന്നുള്ളതായിരുന്നു. എല്ലാവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീഡിയോ കണ്ടതിനും പഠിച്ചതിനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സിൽ കൂടെ അറിയിച്ചതിനും ഒക്കെ നന്ദി. എല്ലാവർക്കും ഈ വീഡിയോസ് സഹായകമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചാപ്റ്റർ സെവനാണ് പഠിക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഈ ഒരു ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസിന്റെ അടുത്തൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം നമ്മൾ ഇന്ന് ചാപ്റ്റർ സെവൻ പഠിക്കുന്നതാണ്. ചാപ്റ്റർ സെവനിലെ ക്വസ്റ്റ്യൻസ് ഇന്ന് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളൊന്ന് പറയുക, നിങ്ങൾക്ക് എങ്ങനെയാ ക്വസ്റ്റ്യൻസ് വേണ്ടത്? ചാപ്റ്റർ വൈസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വേണോ അതോ മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരു വീഡിയോയിൽ ഇട്ട മതിയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് എന്നോടൊന്ന് അറിയിക്കുക. കഴിഞ്ഞ വർഷത്തെ എക്സാമിൻ ക്വസ്റ്റ്യൻസിന്റെ എല്ലാം മോഡൽ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും അല്ലെ? പേരെഴുതുക, ചേർത്ത് എഴുതുക, പൂരിപ്പിക്കുക, മനപ്പാഠ വാക്യങ്ങൾ, ഓരോ വാക്യത്തെ ഉത്തരം എഴുതുക. രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് പോയിന്റിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒമ്പത് മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ, പാട്ട്, പ്രാർത്ഥന, ഒരു പേജ് കുറയാതെ ആറ് മാർക്ക് മാർക്കിന്റെ ഒരു ചോദ്യം. ഇങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് കണ്ടു വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ ഉള്ള ചാപ്റ്ററുകളിലെല്ലാം നമ്മളിതെല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. പോയിന്റ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞു പോയിട്ടുണ്ട്. വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് പറഞ്ഞായിരുന്നു, ഫിൽ ഇൻ the blanks പറഞ്ഞായിരുന്നു, നമ്മളിതെല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇനി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് മാത്രം ഇടാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ കൂടെ ആൻസേഴ്സ് ഏത് ചാപ്റ്ററിലാണ് അല്ലെങ്കിൽ എവിടെയാണെന്നുള്ളത് പറഞ്ഞു പോവാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. നമുക്കെന്നാ ചാപ്റ്ററിലേക്ക് കടക്കാം. ചാപ്റ്റർ സെവൻ, വിശ്വാസികളുടെ കർത്തവ്യങ്ങൾ. വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് എബ്രായർ പതിമൂന്നാം അധ്യായമാണ്. ഈ ഒരു അധ്യായത്തോടു കൂടി ലേഖനം അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അധ്യായത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം വലിയ ബന്ധമില്ലാത്ത നിർദ്ദേശങ്ങളാണ്. ഈ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഉത്തമമായിട്ടുള്ളൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ വേണ്ടി പ്രബോധനങ്ങൾ നൽകുന്നതാണ് ഈ ഒരു അധ്യായത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. പരസ്പരം വലിയ ബന്ധമില്ലാത്ത ചില നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഉത്തമ ക്രൈസ്തവ ജീവിതത്തിന് ഉതകുന്ന പ്രബോധനങ്ങൾ നൽകുന്നതാണ് ഈ അധ്യായത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ അധ്യായത്തില് മെയിൻ വിഷയങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് സഹോദര സ്നേഹം, അതിഥി സൽക്കാരം, തടവുകാരോടും പീഡിതരോടുമുള്ള സഹാനുഭൂതി, വിവാഹ ജീവിതത്തിലെ വിശുദ്ധിയും വിശ്വസ്തതയും, ധനാസക്തി ഇല്ലായ്മ, ജീവിത സംതൃപ്തി. ഈ കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ടും ഈ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം സഹോദര സ്നേഹം. ഇവിടെ ലേഖകൻ പറയുന്നത് ദൈവമക്കൾ പരസ്പരം സ്നേഹിക്കുന്നവരും കരുതുന്നവരും ആയിരിക്കണം. പരസ്പരം ഉപദ്രവിക്കാതെ തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരും കരുതുന്നവരും ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. റോമർ പന്ത്രണ്ടിന്റെ പത്ത് വാക്യം അവിടെ കൊടുത്തിട്ടുണ്ട്. റോമർ പന്ത്രണ്ടിന്റെ പത്ത് അവിടെ പറയുന്നത് സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളുവീൻ. പരസ്പരം സ്നേഹമുള്ളവരായിരിക്കാനാണ് പറയുന്നത് അല്ലെ. ഈ പരസ്പരം സ്നേഹവും കരുതലും ഉള്ളത് കൊണ്ടും പരസ്പരം ആ ഉപദ്രവിക്കാതിരിക്കുന്നതുകൊണ്ടും നാം എന്താ നേടുന്നത്? അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെന്നറിയപ്പെടുന്നത്. യഥാർത്ഥ ക്രൈസ്തവ ശിഷ്യത്വത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നതാണ്. യോഹന്നാൻ പതിമൂന്നിന് മുപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. എന്റെ ശിഷ്യന്മാരെന്ന് അറിയാൻ വേ അറിയപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനാണ് ഇവിടെ കർത്താവ് പറയുന്നത്. അന്യോന്യം ക്ഷമിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ക്രിസ്തുവിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയുകയുള്ളൂ. കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം നാം പ്രതിഫലിക്കുന്നത് സഹോദര സ്നേഹത്തിലൂടെയാണ് അല്ലെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിനോടുള്ള സ്നേഹം നാം കാണിക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെയാണ് പ്രകടമാക്കുന്നത്. ഒന്ന് യോഹന്നാൻ നാലിന്റെ ഇരുപത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും തന്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സ്നേഹ സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല അല്ലെ. നമ്മള് കാണുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവർക്ക് കാണാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ കണ്ടത്, സഹോദര സ്നേഹം. ഇനി നമുക്ക് അതിഥി സൽക്കാരം എന്താന്ന് നോക്കാം. ഇവിടെ പറയുന്നത് വിശ്വാസികൾ അതിഥി സൽക്കാരത്തിന് ഉത്സാഹമുള്ളവരായിരിക്കണം എന്നാണ്. സഹോദരന്മാരെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സഹോദരരെ സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. സഹോദര സ്നേഹമുള്ളവർക്കാണ് അതിഥി സൽക്കാരത്തിന് സാധ്യമാകുന്നത്. അപരിചിതരോടുള്ള അതിഥി സൽക്കാരമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചേക്കുക, ഫീലക്സീനിയ. ഫീലക്സീനിയ എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് അതിഥി സൽക്കാരം, അപരിചിതരെ സ്വീകരിക്കുക എന്നൊക്കെയാണ്. അതുപോലെ തന്നെ അതിഥി സൽക്കാരം മൂലം അനുഗ്രഹം ലഭിച്ച ഒരാളുടെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അബ്രഹാമിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അബ്രഹാം മൂന്ന് പുരുഷന്മാരെ സ്വീകരിക്കുന്നതായിട്ടും ആ അവരെ സൽക്കരിച്ചതോടുകൂടി വലിയൊരു അനുഗ്രഹം പ്രാപിക്കുന്നതായിട്ടും നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തില് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലോത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പത്തൊമ്പതാം അധ്യായം നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ദൈവദൂതന്മാരെ സ്വീകരിച്ചു, അതിലൂടെ ലോത്ത് രക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. അപ്പം ഈ എബ്രായർ പതിമൂന്നിന്റെ രണ്ടാം വാക്യം ഒന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കാണാൻ സാധിക്കും. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് പറയുന്നത് അബ്രഹാമിനെയും ലോത്തിനെയും ഉദ്ദേശിച്ചിട്ടാണ്. അതുപോലെ തന്നെ മത്തായി ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു കുടിപ്പാൻ തന്നു, ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു, നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു, തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. അപ്പം നീതിമാന്മാർ അവനോട് ചോദിക്കുന്നുണ്ട്, കർത്താവെ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ പറയുന്നത് എന്താണ്? ആഹ് രാജാവ് അവരോട് പറയുന്നു, എന്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തനും നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പിന്നെ അവൻ ഇടത്തു ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല, ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല, അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല, നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല, രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല എന്നും അരുളി ചെയ്തു. അതിന് അവർ, കർത്താവെ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ അതിഥിയോ നഗ്നനോ രോഗിയോ തടവിലോ ആയി എപ്പോൾ കണ്ടു നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നെന്ന് ഉത്തരം പറയും. അവൻ അവരോട് പറയും, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തൻ നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളമെല്ലാം എനിക്കാകുന്നു ചെയ്യാഞ്ഞത് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നുവെന്ന് ഉത്തരമരുളും. ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവങ്കിലേക്കും പോകും. അതിഥി സൽക്കാരത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് നമ്മളിപ്പോ കണ്ടത് അല്ലെ. അതിഥി സൽക്കാരം ചെയ്യുന്നവര് നീതിമാന്മാർ നിത്യജീവങ്കിലേക്ക് പോകും, അല്ലാത്തവര് നിത്യദണ്ഡനയിലേക്ക് പോകും. ആ സഹോദരനെ ആ കർത്താവിനെ പോലെ കണ്ട് സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ആ ഒരു ചെറിയ സഹോദരന് ചെയ്യുന്ന സഹായം അത് ദൈവത്തിന് ചെയ്യുന്നത് പോലെയാണ്. വിശക്കുന്നവന് ഭക്ഷിപ്പാൻ കൊടുക്കുക, ദാഹിക്കുന്നവന് കുടിപ്പാൻ കൊടുക്കുക. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം നമുക്കിവിടുന്ന് പ്രതീക്ഷിക്കാം. അതിഥി സൽക്കാരത്തിന്റെ പ്രാധാന്യം എന്താണ്, അല്ല അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നൊരു ചോദ്യം നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും.
അതുപോലെ അടുത്തായിട്ട് പറയുന്നതാണ് തടവുകാരായ സഹോദരന്മാരോട് സഹതാപം കാണിക്കണം. വാക്യം മൂന്നാമത്തെ വാക്യത്തിലാണത് പറയുന്നത്. എന്താ അവിടെ പറയുന്നത്? നിങ്ങളും തടവുകാരെന്ന പോലെ തടവുകാരെയും നിങ്ങളുടെ ശരീരത്തിൽ ഇരിക്കുന്നവരാകിയാൽ കഷ്ടം അനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളുവീൻ എന്നാണ് എബ്രായർ പതിമൂന്നിന്റെ മൂന്നില് പറയുന്നത്. അവർ ഒരു ശരീരത്തിന്റെ അംശികളാകിയാൽ നാമും അവരുടെ സാഹചര്യത്തിലാണ് എന്ന ബോധ്യത്തിൽ അവരെ കരുതണമെന്നാണ് ഇവിടെ പറയുന്നത്. അത് കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണ്. നമ്മള് ഇപ്പൊ വായിച്ച മത്തായിയുടെ സുവിശേഷത്തെ നമ്മൾ കണ്ടായിരുന്നു അല്ലെ? ഇരുപത്തഞ്ചിന്റെ നാൽപ്പതൊന്ന് വായിച്ചു നോക്കുക. ആ ഒരു വാക്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് പൗലോസിനെ ശുശ്രൂഷിച്ച ഓനെസിഫോറസിന്റെ ഹൃദയം നമുക്കുണ്ടാകണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് നാം സഹോദരന്മാരായ തടവുകാരോട് സഹതാപം കാണിക്കണമെന്ന് പറയുന്നത്? ഒരു ഒരേ ശരീരത്തിന്റെ അംശികളായതുകൊണ്ട് നാമും അവരുടെ സാഹചര്യത്തിലാണെന്നുള്ളൊരു ബോധ്യത്തിൽ അവരെ കരുതണം. അത് കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണ്. മൂന്ന് പോയിന്റ്സ് നമ്മൾ ഓൾറെഡി കണ്ടു. ഒന്നാമത് സഹോദര സ്നേഹം, രണ്ടാമത് അതിഥി സൽക്കാരം, മൂന്നാമത് തടവുകാരായ തടവുകാരോടും പീഡിതരോടുമുള്ള സഹാനുഭൂതി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ദൈവമക്കൾ ക്രിസ്തീയ സ്നേഹം കുടുംബജീവിതത്തിൽ പ്രകടിപ്പിക്കണം. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് വിവാഹ ബന്ധത്തെക്കുറിച്ചാണ്. എബ്രായർ പതിമൂന്നിന്റെ നാലാം വാക്യം വായിച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നിർമ്മലവും വിശ്വസ്തവും വിശ്വസ്തതയുള്ളതുമായിരിക്കണം അല്ലെ? വിശ്വസ്തതയുള്ളതും നിർമ്മലതയുമുള്ളതായിരിക്കണം ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്നത്. വിവാഹ കൂദാശയും കുടുംബജീവിതവും പവിത്രമായി കരുതണം. വിവാഹബന്ധം ദൈവത്തോടുള്ളൊരു വിശുദ്ധ ഉടമ്പടിയാണ്. അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വിവാഹബന്ധം ദൈവത്തോടുള്ളൊരു വിശുദ്ധ ഉടമ്പടിയാണ്. അത് നിസ്സാരമായി കാണുവാൻ വിശ്വാസികൾക്ക് അനുവാദമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് വിവാഹബന്ധം പവിത്രമായും വിശ്വസ്തയോടും കൂടെ കാണണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ദൈവത്തോടുള്ളൊരു വിശുദ്ധ ഉടമ്പടിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിശ്വാസികൾ ദ്രവ്യാഗ്രഹം വെടിയണം എന്നാണ് പറയുന്നത്. വാക്യം അഞ്ചും ആറിലുമാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവേൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം.
മനുഷ്യർക്ക് എത്ര സമ്പാദ്യമുണ്ടെങ്കിലും തികയില്ല അല്ലെ? നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുകയില്ല. എത്ര ഉണ്ടായാലും ഇനിയും അത് ഇരട്ടിപ്പിച്ചുകൊണ്ടിരിക്കണം, ഇനിയും കൂടുതൽ ഉണ്ടാക്കണം എന്നൊരു ചിന്തയാണ് മനുഷ്യർക്കുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത വരുന്ന സമയത്ത് നമ്മൾ ലോകത്തില് തളച്ചിടപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യനെ ലോകത്തിൽ തളച്ചിടുന്ന ധനാശക്തി നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് തടസ്സമാണ്, ക്രിസ്തീയ ജീവിതത്തിന് തടസ്സമാണ് നമ്മളുടെ ഈ ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്. അത് സകലവിധ ദോഷത്തിനും കാരണമാണെന്ന് ഒന്ന് തിമോത്തിയോസ് ആറിന്റെ പത്തില് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മത്തായി ആറിന്റെ ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ നിക്ഷേപം എവിടെയായിരിക്കുമോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയം. നമ്മുടെ നിക്ഷേപം എപ്പോ എപ്പോഴും എവിടെയായിരിക്കണം? സ്വർഗത്തിലായിരിക്കണം അല്ലെ? നമ്മുടെ ഹൃദയവും അവിടെ തന്നെ ആയിരിക്കണം. അപ്പൊ നമ്മുടെ ഹൃദയം സ്വർഗത്തില് ആയിക്കൊണ്ട് നല്ല രീതിയിൽ ക്രൈസ്തവ ജീവിതം നയിക്കുന്നവരായിരിക്കണം. ലോകത്തിന്റെ ആയിട്ടുള്ള ദ്രവ്യാഗ്രഹത്തിലോ അല്ലെങ്കിൽ പണമുണ്ടാക്കാനുള്ള ചിന്തകളിലോ പെട്ടു പോവാതെ നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുന്നവരായി തീരണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്, വിശ്വാസികൾ ഉള്ളത് കൊണ്ട് തൃപ്തരാകണം. നമ്മൾ ഓൾറെഡി അത് ആ വാക്യത്തിൽ കണ്ടു. നമ്മുടെ ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങൾ നൽകുവാൻ കർത്താവ് മതിയായവനാണെന്നൊരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഫിലിപ്പിയർ നാലിന്റെ പത്തൊമ്പതില് പറയുന്നുണ്ട്, ഒന്ന് വായിച്ചു നോക്കുക. ഉള്ളതിൽ തൃപ്തിയുള്ളവർക്ക് ദൈവ സാന്നിധ്യ ബോധം സംരക്ഷണം നൽകുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉള്ളത് ഉള്ളത് കൊണ്ട് തൃപ്തിയുള്ളവരായിരിക്കുക. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ അറിയാത്തവരാണ് ലോകത്തിൻ്റെതായിട്ടുള്ള മോഹങ്ങളിൽ വീണു പോകുന്നത്. ഈ ലോകത്തിന് അനുരൂപരാകാതെ സാക്ഷി ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്ന രണ്ട് വേദവാക്യങ്ങൾ ലേഖനകർത്താവ് ഉദ്ധരിക്കുന്നു. നമ്മളത് ഇപ്പം വായിച്ചു കേട്ടു. ആറിന്റെ പതിമൂന്നിന്റെ അഞ്ചിലും ആറിലും നമ്മൾ വായിച്ചായിരുന്നു. ആ രണ്ട് വേദവാക്യങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അത് യോഹന്നാൻ ഒന്നിന്റെ അഞ്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? സങ്കീർത്തനം പതിനെട്ടിന്റെ ആറില് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് വാക്യങ്ങളാണ് ഈ ലോകത്തിന് അനുരൂപരാകാതെ സാക്ഷി ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്ന രണ്ട് വേദവാക്യങ്ങൾ. എബ്രായർ പതിമൂന്നിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വേദവാക്യങ്ങൾ എന്ന് പറയുന്നത് ഈ രണ്ട് വാക്യങ്ങളാണ്. അതും കൂടി ഒന്ന് നോക്കി വെച്ചേക്കുക. യഹൂദ പാരമ്പര്യ പ്രകാരം കൂടാര പെരുന്നാൾ ദിവസം ഈ സങ്കീർത്തനം ആലപിച്ചിരുന്നു. ഏതാ? കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും? യഹൂദ പാരമ്പര്യ പ്രകാരം കൂടാര പെരുന്നാൾ ദിവസമാണ് ഈ സങ്കീർത്തനം ആലപിച്ചിരുന്നത്. ഇനി പറയുന്നു ഏഴാമത്തെ പോയിന്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സത്യബോധനം കാത്ത് പരിപാലിക്കുക. നമുക്ക് ഇതുവരെ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു, സഹോദരങ്ങളെ സ്നേഹിക്കുന്നവരായിരിക്കണം, സഹോദരങ്ങളെ ഉപദ്രവിക്കരുത്, അന്യോന്യം സ്നേഹിക്കുന്നവരായിരിക്കണം. അതിൽ കൂടെ കർത്താവിനോടുള്ള സ്നേഹമാണ് നാം പ്രതിഫലിപ്പിക്കുന്നത്.
രണ്ടാമതായിട്ട് പറഞ്ഞു, അതിഥി സൽക്കാരം ചെയ്യുന്നവരായിരിക്കണം. ഈ ഒരു ചെറിയൊരു ഒരുവന് ചെയ്തതെല്ലാം നിങ്ങൾ എനിക്ക് ചെയ്തതാകുന്നു എന്നുള്ള പോയിന്റും കൂടെ അവിടെ നോക്കി വെച്ചേക്കുക. അബ്രഹാമിനെ കുറിച്ച് നമുക്ക് നമ്മളവിടെ കണ്ടു. അതുപോലെ മൂന്നാമതായിട്ട് പറയുന്നുണ്ട്, തടവുകാരായ സഹോദരന്മാരോട് സഹതാപം കാണിക്കണം, അവരെ ചെന്ന് കാണണം, രോഗികളെ ചെന്ന് കാണണം എന്നൊക്കെ നമ്മൾ അവിടെ പറയുകയുണ്ടായി. പിന്നെ കുടുംബജീവിതം നിർമ്മലവും വിശ്വസ്തതയുള്ളതും ആയിരിക്കണം. അതുപോലെ വിശ്വാസികൾ ദ്രവ്യാഗ്രഹം വെടിഞ്ഞ് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരായിരിക്കണം. അപ്പൊ ഈ ഇത്ര ആറ് പോയിന്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി ഏഴാമത് കാണാൻ പോകുന്നത് സത്യബോധനം കാത്തു പരിപാലിക്കുക. എബ്രായർ പതിമൂന്നിന്റെ ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ പറഞ്ഞതെന്ന് കുറച്ചുകൂടെ ഗൗരവം ഉള്ളൊരു പ്രബോധനമാണ് ഇവിടെ കാണാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് ദൈവവചനം പ്രസംഗിച്ച നേതാക്കളെ ഓർക്കുക എന്നാണ്. അവർ വാങ്ങിപ്പോയവരാണെങ്കിലും അവരുടെ ഓർമ്മ സജീവമാണ്. അവരുടെ വിശ്വാസവും ദൈവാധിഷ്ഠിത ജീവിതവും തലമുറകൾക്ക് മാതൃകയാണ്, അല്ലെ? വാങ്ങിപ്പോയവരെ ഓർക്കണം, അവരുടെ ഓർമ്മ സജീവമാണ്, അവരുടെ ജീവിതം എന്ന് പറയുന്നത് തലമുറകൾക്ക് മാതൃകയാണെന്നാണ് പറയുന്നത്. അവരെ ഓർത്താൽ മാത്രം പോരാ, അവരുടെ വിശ്വാസ ജീവിതം അനുകരിക്കുകയും കൂടെ വേണം. അവരുടെ വിശ്വാസം അനുകരിക്കുകയും കൂടെ വേണം. നാം ദൈവപുത്രന്മാരായിടുവാൻ ആയുഷ്കാലെ പഠിപ്പിച്ച താതന്മാരെ ഓർക്കണം എന്ന പ്രാർത്ഥന പാട്ട് നമുക്കറിയാവുന്നതാണ്. അത് ഇവിടെ പ്രസക്തമാണ്. ആ കുർബാനയിലെ ആരാധന ഗീതം ഇവിടെ പ്രസക്തമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് വിശ്വാസ ജീവിതം നയിച്ച നേതാക്കന്മാരെ നമ്മൾ ഓർക്കണം, അവരുടെ ജീവിതം നമ്മൾ മാതൃകയാക്കണം. അവരെ ഓർത്താൽ മാത്രം പോരാ, അവരുടെ വിശ്വാസം അനുകരിക്കുകയും കൂടി വേണമെന്നാണ് ഒന്നാമത്തെ പ്രബോധനം. ഇനി അടുത്തായിട്ട് പറയുന്നുണ്ട് യേശു ക്രിസ്തു കാലാതീതൻ. വാക്യം എട്ട്. അവിടെ എന്താ പറയുന്നേ? യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇവിടെ എടുത്തു കാട്ടുന്നത് ക്രിസ്തുവിന്റെ അതുല്യതയാണ്. ഈ ലോകത്തിലുള്ളതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കാലം അനുസരിച്ചുള്ളതാണ്, അല്ലെ? ഓരോ കാലം ത്തിന് അനുസരിച്ച് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഓരോ കാലം കഴിയുമ്പോഴത്തേക്ക് അത് ഇല്ലാതെയായി പോകുന്നു. മരണം കൊണ്ട് എല്ലാം മാറ്റപ്പെടുന്നു, അല്ലെ? എന്നാൽ ക്രിസ്തു എന്ന് പറയുന്നത് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യ അനന്യനാണെന്നാണ് നമുക്ക് ഈ വാക്യത്തില് കാണാൻ സാധിക്കുന്നത്. അവൻ തലമുറകളുടെ ദൈവമാകുന്നു. അവിടെ രണ്ട് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സങ്കീർത്തനം തൊണ്ണൂറിന്റെ ഒന്ന്, അതുപോലെ മലാഖിയർ മൂന്നിന്റെ ആറ്. മലാഖി മൂന്നിന്റെ ആറിൽ എന്താ പറയുന്നേ? യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. അതുപോലെ സങ്കീർത്തനത്തിൽ കാണുന്നുണ്ട്, കർത്താവേ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു.
ക്രിസ്തു തലമുറകളുടെ ദൈവമാണെന്നാണ് ഇവിടെ പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റപ്പെട്ടു പോകുന്നുവെങ്കിലും ക്രിസ്തു ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യ അനന്യനാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ വിശ്വാസവും പ്രത്യാശയും അവനിലാണ്. അവന്റെ സ്നേഹവും ജ്ഞാനവും ശക്തിയും നിത്യമാണ്. അവൻ പുരോഹിതനും പ്രവാചകനും രാജാവുമായി എന്നേക്കും വാഴുന്നു. തലമുറകളായി അവൻ നമ്മുടെ സങ്കേതമാകുന്നു. അപ്പൊ യേശുക്രിസ്തു കാലാതീതൻ എന്ന് പറയുന്നത് വ്യക്തമാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് എഴുതേണ്ടത്. ആ രണ്ട് പോയിന്റ്സും കൂടെ, ആ രണ്ട് വാക്യങ്ങളൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. സങ്കീർത്തനം തൊണ്ണൂറിന്റെ ഒന്ന്, മലാഖി മൂന്നിന്റെ ആറ്. ഈ വീഡിയോ കണ്ടുപോകുന്ന കൂട്ടത്തിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് കൂടെ എടുത്ത് വെച്ച് വായിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ മനസ്സിലാക്കാൻ പ്രയാസമൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾ ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് വിശ്വാസികൾ വിശ്വാസത്തിലും ഉപദേശത്തിലും സ്ഥിരതയുള്ളവരായിരിക്കണം. ഒമ്പതാമത്തെ വാക്യത്തിലാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, നമ്മളുടെ ഇടയിൽ വേദവിപരീതകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ആഹ് ഇവിടെ യഹൂദ മതത്തിലെ ചില ആചാരങ്ങള് കൂടുതൽ ഭക്തി ഉളവാക്കുന്ന തെറ്റായിട്ടുള്ള ഒരു വിചാരം ചേർക്കുണ്ടായിരുന്നു. അപ്പൊ ഇതിനെതിരെയാണ് ലേഖനകർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ യവനന്മാരുടെ ചില ഭക്ഷ്യ നിബന്ധനകളും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവും അവന്റെ പ്രബോധനവും മാറ്റമില്ലാത്തതാകിയാൽ അതിന് വിരുദ്ധമായ പ്രബോധനങ്ങൾ ശ്രദ്ധിക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ ആ അതിനോടുള്ള വിവേചനം നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കുകയില്ല. നമ്മെ ശുദ്ധമാക്കുന്നതും ശക്തമാക്കുന്നതും ദൈവകൃപയാണ്. അതാണ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. എന്താണ് നമ്മെ ശുദ്ധമാക്കുന്നതും ശക്തമാക്കുന്നതും? ദൈവകൃപയാണ്. കാരിസ്, എവുക്കാരിസ്തിയ, വിശുദ്ധ കുർബാന എന്നൊക്കെ ഇവിടെ അർത്ഥമാകുന്നു. വിശുദ്ധ കുർബാന എന്ന യഥാർത്ഥ യാഗവും ഭക്ഷണവും നമ്മെ ശുദ്ധവും ശക്തവുമാക്കും. വിശുദ്ധ കുർബാന എന്ന യഥാർത്ഥ യാഗവും ഭക്ഷണവും നമ്മെ ശുദ്ധവും ശക്തവുമാക്കും. വിശ്വാസികൾ എങ്ങനെയുള്ളവരായിരിക്കണം? വിശ്വാസത്തിലും ഉപദേശത്തിലും സ്ഥിരതയുള്ളവരായിരിക്കണം. വേദവിപരീതകളിൽ പെട്ടുപോകാൻ പാടില്ല. ഭക്ഷണ പദാർത്ഥങ്ങളോടുള്ള വിവേചനം നമ്മെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കുന്നില്ല. മറിച്ച് നമ്മെ ശുദ്ധമാക്കുന്നതും ശക്തമാക്കുന്നതും ദൈവത്തിന്റെ കൃപയാണ്. വിശുദ്ധ കുർബാനയിലൂടെ നമുക്കിത് സാധ്യമാകുന്നു എന്നാണ് ഈ ഒരു പോയി ഈ ഒരു ഹെഡിങ്ങിൽ പറയുന്നത്. ഇനി അടുത്തായിട്ട് പറയുന്നുണ്ട്, നമുക്കൊരു ബലിപീഠമുണ്ട്, അത് ക്രിസ്തുവാണ്. ക്രിസ്തു യാഗമായ കുരിശാണ്. കർത്താവിന്റെ കുരിശു മരണം ഒരിക്കൽ എന്നേക്കുമുള്ള ബലിയാണ്. നമ്മൾ ഈ വർത്തമാനകാലത്തിൽ അതിലെങ്ങനെ പങ്കാളികളാവുന്നത്? വിശുദ്ധ കുർബാനയിലൂടെയാണ്. കർത്താവിന്റെ കുരിശുമരണത്തിൽ നമ്മൾ എങ്ങനെയാണ് പങ്കാളികളാവുന്നത്? വിശുദ്ധ കുർബാനയിലൂടെയാണ്. നമുക്കൊരു മഹാപുരോഹിതനുള്ളതുപോലെ ഒരു ബലിപീഠവുമുണ്ട്. അത് കർത്താവും കർത്താവിന്റെ ക്രൂശുമാണ്. നമുക്കൊരു മഹാപുരോഹിതനുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ നമുക്കൊരു ബലിപീഠവുമുണ്ട്. അത് ആരാണ്? കർത്താവും കർത്താവിന്റെ ക്രൂശുമാണ്.
വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിലൂടെ നാം കർത്താവിലും കർത്താവിന്റെ ക്രൂശിലും പങ്കാളികളാകുന്നു. നമ്മളത് ഓൾറെഡി ഇപ്പൊ പറഞ്ഞു. അവിടെ കൂടാരവാസികൾക്ക് ഭക്ഷിക്കുവാൻ അവകാശമില്ല എന്നത് യഹൂദന്മാരെയോ അവിശ്വാസികളെയോ ഉദ്ദേശിച്ചാവാം. ഇവിടെ എന്താ പറയുന്നേ? എബ്രായർ പതിമൂന്നിന്റെ പത്തി പറയുന്നുണ്ട്, കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്തൊരു യാഗപീഠം നമുക്കുണ്ട്. അത് ആരെ കുറിച്ചാന്നാ പറയുന്നത്? യഹൂദന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ അവിശ്വാസികളെ കുറിച്ചോ ആയിരിക്കാം. അപ്പൊ നമ്മളിപ്പോ എന്താ കണ്ടത്? നമുക്കൊരു ബലിപീഠമുണ്ട്, അത് ക്രിസ്തുവാണ്. ക്രിസ്തു യാഗമായ കുരിശാണ്. നമ്മൾ അതിൽ പങ്കാളികളാവുന്ന എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയിലൂടെയാണ്. കൂടാരവാസികൾക്ക് ഭക്ഷിപ്പാൻ അവകാശമില്ലെന്ന് പറയുന്നത് അവിശ്വാസികളെ കുറിച്ചായിരിക്കാം അല്ലെങ്കിൽ യഹൂദന്മാരെ കുറിച്ചായിരിക്കാം. ഇനി അടുത്തായിട്ട് പറയുന്നുണ്ട്, നാം ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കുക. വാക്യം പതിനൊന്ന് മുതലാണത് കാണാൻ സാധിക്കുന്നത്. പാപപരിഹാര ദിവസത്തിലെ യാഗവുമായി ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ ബന്ധപ്പെടുത്തി ചിന്തിക്കുവാൻ ലേഖകൻ ശ്രമിക്കുന്നതായി പണ്ഡിതർ അഭിപ്രായ അഭിപ്രായപ്പെടുന്നു. ലേവ്യ പതിനാറിന്റെ ഇരുപത്തി ഏഴിൽ പാപപരിഹാര ദിവസം മൃഗത്തെ കൂടാരവാതിൽ വാതിൽക്കൽ വെച്ച് കൊല്ലുകയും അതിന്റെ രക്തം അതിവിശുദ്ധ സ്ഥലത്ത് കൃപാസനത്തിന്മേൽ തളിക്കുകയും ചെയ്യുന്നതായി വായിക്കുന്നു. നമ്മൾ ആദ്യത്തെ ചാപ്റ്ററുകളിൽ ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടിയുള്ള ബലി ക്രിസ്തുവും കവാടത്തിന് പുറത്തു വെച്ചാണ് അർപ്പിച്ചത്. യേശു ക്രിസ്തു സഹിച്ച അപമാനത്തിന്റെ പാരമ്യത ആയിരുന്നു അത്. ക്രിസ്തുവിന്റെ നാമം ധരിക്കുന്ന വിശ്വാസികളും കൂടാരത്തിന് പുറത്തു വെച്ച് അവനോടൊപ്പം അപമാനം സഹിക്കുവാൻ തയ്യാറാകണം. വിശുദ്ധ കുർബാനയിൽ സമ്മേളിക്കുന്ന വിശ്വാസികൾ ജീവിതത്തിൽ നേരിടുന്ന പീഡനങ്ങളെയും അപമാനങ്ങളെയും സഹിക്കുവാൻ തയ്യാറാകണം. പതിനാറാം വാക്യത്തിലാണത് പറയുന്നത്. അങ്ങനെയുള്ളവർ നന്മ ചെയ്യുക ചെയ്യുക എന്ന ബലിയർപ്പണവും മറക്കരുത്. നാം ഇവിടെ പരദേശികളായതുകൊണ്ട് നമുക്കിവിടെ ശാശ്വത നഗരമില്ല. വിശ്വാസവീരന്മാരായ പൂർവികർ ഈ ബോധ്യം ഉൾക്കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ആ വാക്യം ഒന്ന് വായിച്ചു നോക്കുക. പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യത്തിൽ എന്താ കാണുന്നത്? ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുക. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗത്തിൽ ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. നമ്മളിപ്പം പറഞ്ഞു വന്നത് നാം ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കുക എന്നാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാപപരിഹാര ബലി ക്രിസ്തു കവാടത്തിന് പുറത്തു വെച്ചാണ് അർപ്പിച്ചത്. യേശു ക്രിസ്തുവിന്റെ അപമാനത്തില് നമ്മളും പങ്കാളികളാവണം. നമ്മളും അവനോടൊപ്പം അപമാനം സഹിക്കുവാൻ തയ്യാറാകണം എന്നാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധ കുർബാനയിൽ സമ്മേളിക്കുന്ന വിശ്വാസികള് ജീവിതത്തിൽ നേരിടുന്ന പീഡനങ്ങളെയും അപമാനങ്ങളെയും സഹിക്കുവാൻ തയ്യാറ തയ്യാറായിട്ടുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നന്മ ചെയ്യുക എന്നുള്ള കാര്യവും മറക്കരുത്. നന്മ ചെയ്യുക എന്നുള്ള ബലിയർപ്പണവും മറക്കരുത്. നാം ഇവിടെ പരദേശികളാണ്, നമുക്കിവിടെ ശാശ്വത നഗരമില്ല. വിശ്വാസവീരന്മാരായ പൂർവികർ ഈ ബോധ്യം ഉൾക്കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ഏത് ഏത് ബോധ്യം ഉൾക്കൊണ്ടാണ് ജീവിച്ചിരുന്നത്? നാം ഇവിടെ പരദേശികളായതുകൊണ്ട് നമുക്കിവിടെ ശാശ്വത നഗരമില്ല. പതിനാലാം വാക്യം, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്. ഈ ബോധ്യത്തിലാണ് നമ്മുടെ പൂർവികർ, വിശ്വാസവീരന്മാരായ പൂർവികർ ജീവിച്ചിരുന്നത്. അപ്പം ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി പറയുന്നുണ്ട്, വിശ്വാസികൾ സഭാ നേതാക്കൾക്ക് വിധേയരായിരിക്കണമെന്ന് അഭ്യർത്ഥനയോടെ ലേഖനം സമാപിക്കുന്നു. പതിനേഴാം വാക്യം, ആ മൺമറഞ്ഞു പോയവരെ ഓർത്ത് അവരുടെ സത്യവിശ്വാസം അനുകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നതിന്റെ കൂടെ ജീവനോടെ ഇരിക്കുന്ന സഭാ നേതാ നേതാക്കന്മാർക്ക് വിധേയപ്പെടുവാനും വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് നേതാക്കന്മാരുടെ ജീവിതം നമ്മൾ അനുകരിക്കണമെന്നും അവരെ ഓർക്കണമെന്നും നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന സഭാ നേതാക്കന്മാരോട് അനുസരണയുള്ളവരായിരിക്കണം, അവർക്ക് വിധേയപ്പെട്ടിരിക്കണം എന്നാണ് ഈ ലാസ്റ്റ് പോയിന്റിൽ പറയുന്നത്. നമ്മൾ ഇത്രയും കണ്ട പോയിന്റുകൾ വരുന്നത് സത്യബോധനം കാത്തു പരിപാലിക്കുക എന്നുള്ളൊരു ഏഴാമത്തെ പോയിന്റിന്, അതായത് ഏഴാമത്തെ വിഷയത്തിന് താഴെ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു, ദൈവവചനം പ്രസംഗിച്ച നേതാക്കളെ ഓർക്കുക. യേശുക്രിസ്തു കാലാതീതനാണ്, അവന് ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണ് നമ്മൾ കണ്ടു. വിശ്വാസികൾ വിശ്വാസത്തിലും ഉപദേശത്തിലും സ്ഥിരതയുള്ളവരായിരിക്കണം. വേദവിപരീതകളൊന്നും പെട്ടുപോകാൻ പാടില്ല. അതുപോലെ നമ്മുടെ നമ്മെ ശുദ്ധമാക്കുന്നതും ശക്തമാക്കുന്നതും ദൈവകൃപയാ നമ്മൾ കണ്ടു. അതുപോലെ നമുക്കൊരു ബലിപീഠമുണ്ട്, അത് ക്രിസ്തുവാണ്. വിശുദ്ധ കുർബാനയിലൂടെയാണ് നമ്മൾ അതിന് പങ്കാളികളാവുന്നത് നമ്മൾ കണ്ടു. അതുപോലെ നാം ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കണം. അതുപോലെ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാർക്കും വിധേയപ്പെട്ടിരിക്കണം. അപ്പൊ ഈ ഇത്രയും പ്രബോധനങ്ങളാണ് ഈ ഏഴാമത്തെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഏഴാമത്തെ വിഷയം എന്തായിരുന്നു? സത്യബോധനം കാത്തു പരിപാലിക്കുക. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റ്സ് നമുക്ക് എഴുതാൻ എഴുതാവുന്നതാണ്. അതുപോലെ ഇനി അവിടെ പറയുന്നുണ്ട്, ലേഖനം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസികളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ആരാധനയിൽ മുഴങ്ങി കേൾക്കുന്ന ആശീർവാദം നൽകിയും തിമോത്തിയോസ് കാരാഗൃഹത്തിൽ നിന്ന് മോചിത മോചിതനായ പരാമർശം നടത്തിയും സമാപന ആശീർവാദത്തോടെയും ലേഖനം അവസാനിപ്പിക്കുന്നു.
കൃപ നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന ആശംസ പൗലോസിന്റെ ലേഖനങ്ങളിലുണ്ട്. ആരാധന അനുഭവത്തിൽ ആമീൻ ചൊല്ലി ലേഖനം അവസാനിപ്പിക്കുന്നു. ആമീൻ ചൊല്ലി ലേഖനം അവസാനിപ്പിക്കുന്നു. അപ്പൊ അവിടെ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? വിശ്വാസികളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ആരാധനയിൽ മുഴങ്ങി മുഴങ്ങി കേൾക്കുന്ന ആശീർവാദം നൽകിയും തിമോത്തിയോസ് കാരാഗൃഹത്തിൽ നിന്ന് മോചിതനായ പരാമർശം നടത്തിയും സമാപന ആശീർവാദത്തോടെയാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് കണ്ടു. അതുപോലെ തന്നെ ആമേൻ ചൊല്ലി ലേഖനം അവസാനിപ്പിക്കുന്നു. അതുപോലെ വിശ്വാസികളുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്നൊരു ചോദ്യം കൂടെ ഇതിനകത്തുനിന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഇതാണ് മെയിനായിട്ടും ഈ ചാപ്റ്റർ സെവനിൽ നമ്മൾ കണ്ടത്. വിശ്വാസികളുടെ കർത്തവ്യങ്ങൾ ഏതൊക്കെ ഏതൊക്കെയാണ്, ഏഴ് ഇതിനകത്ത് പറയുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടു. സഹോദര സ്നേഹം, അതിഥി സൽക്കാരം, തടവുകാരോടും പീഡിതരോടുമുള്ള സഹാനുഭൂതി, വിവാഹ ജീവിതത്തിലെ വിശുദ്ധിയും വിശ്വസ്തതയും, ധനാസക്തിയില്ലായ്മ, ജീവിത സംതൃപ്തി. അതുപോലെ തന്നെ ആ സത്യബോധനം കാത്തു പാലിക്കുക. അവിടെ കൊടുത്തിരിക്കുന്ന അടിസ്ഥാന പ്രബോധനങ്ങൾ എന്തൊക്കെയാന്ന് നമ്മൾ കണ്ടു. ദൈവവചനം പ്രസംഗിച്ചവരെ നേതാക്കന്മാരെ ഓർക്കണം. യേശുക്രിസ്തു കാലാതീതനാണ്. വിശ്വാസികൾ വിശ്വാസത്തിലും ഉപദേശത്തിലും സ്ഥിരതയുള്ളവരായിരിക്കണം. നമുക്കൊരു ബലിപീഠമുണ്ട്, അത് ക്രിസ്തുവാണ്. ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കണം. ജീവനോടെ ഇരിക്കുന്ന സഭാ നേതാക്കന്മാരെ നേതാക്കന്മാർക്ക് വിധേയരായിരിക്കണം വിശ്വാസികളെന്ന് ആണ്. ഇത്രയും പോയിന്റ്സ് ആണ് ഈ ചാപ്റ്ററിലുള്ളത്. ഒരുപാടൊന്നും പഠിക്കാനില്ല, ജസ്റ്റ് മനസ്സിലാക്കി പോയാൽ മാത്രം മതി. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഇതിൻ ഈ ചാപ്റ്ററിലെ മെയിൻ ക്വസ്റ്റ്യൻസ്, എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. Thank you so much.